നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് ഞാനാണോ പറയണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതെന്താ സന്തോഷം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അതെ അതിനെ കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരില്ലേ എന്താണെന്നൊന്നും അറിയില്ല ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് ഇത് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം അപ്പം ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോനെ ഞാൻ സംസാരിച്ചോട്ടെ എന്നാൽ പറയും ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ച ഞാൻ എന്താ പറയണ്ട എനിക്ക് അതിനെ കുറിച്ച് എനിക്കതിനെ കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത് എല്ലാവരും കൂടെ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല അതെ അതെ ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനോട് ചോട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത് ഞാൻ മറുപടി പറഞ്ഞു തീർച്ചയായിട്ടും എന്താ സംഘ എന്താ മനസിലായി തീർച്ചയായിട്ടും അങ്ങനല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് എടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനല്ലേ വേണ്ടേ ചോദിച്ച ഞാൻ എന്താ പറയണ്ടേ അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും കാര്യം അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ മാഡം ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ വല്ലൊരു വിഷയം വിടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിരില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖം അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് നടന്നിരിക്കുന്നറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസേൺ ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയം എന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ് എനിക്ക് ബി ജോൺ സാറിന്റെ അനുസ്മരണത്തിന് പോകാനുള്ളത് ഏ അത് എന്റെ സുഹൃത്തെ ഞാൻ അതിൻ്റെ ഇപ്പൊ പറഞ്ഞു ശരി വളരെ എനിക്ക് എനിക്ക് ബി ജോൺ സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക ഞാൻ ഞാൻ എന്നെ പറയാൻ സഹായിക്കുന്നില്ലല്ലോ ശരി താങ്ക് യു വെരി മച്ച്